നമസ്കാരം. ഒരു മാസത്തിലേറെയായിട്ട് Rahul Mamkootathil MLA പൊതുരംഗത്ത് സജീവമല്ല. അടൂരിലെ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്ന അദ്ദേഹത്തിൻ്റെ മാനസിക ശാരീരിക അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് അടുത്ത വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചില തുറന്നു പറച്ചിലുകൾ അടങ്ങിയ ഒരു ഓഡിയോ ക്ലിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ഈ ഓഡിയോയുടെ ആധികാരികത ഇതുവരെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇത് അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ അവസ്ഥയിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. പ്രചരിക്കുന്ന ഓഡിയോ അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്. മുൻപ് മുഖ്യമന്ത്രിയുമായിട്ട് പോലും ഏറ്റുമുട്ടിയിരുന്നതും പിണറായിയുടെ മുഖത്ത് നോക്കി എടോ വിജയ എന്ന് വിളിക്കാൻ ധൈര്യമുള്ള കോൺഗ്രസിലെ നേതാക്കളിൽ ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന ഒരു യുവ നേതാവ് ഇങ്ങനെ ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയിലേക്ക് എത്തിയത് ഇപ്പോൾ ഏറെ ആശങ്കാജനകമാണ്. ഒരു യുവതിയുടെ ആരോപണത്തെ തുടർന്നാണ് ഈ അവസ്ഥയുണ്ടായതെങ്കിലും ഇതുവരെ ഒരു പരാതി പോലും ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ ഉചിതമായ ഇടപെടൽ നടത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. പ്രതിപക്ഷ നേതാവും kpcc അധ്യക്ഷനും ഈ പ്രതിസന്ധിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്തുണ നൽകേണ്ടതുണ്ടെന്ന് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പോലും ചൂണ്ടിക്കാട്ടുന്നു. ഈ ഓഡിയോ സന്ദേശത്തിൽ നിയമപരമായിട്ട് തെളിയിക്കാൻ കഴിയാത്ത ഒരു കാര്യവും താൻ ചെയ്തിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നിട്ടും തനിക്കെതിരെ നടക്കുന്ന വേട്ടയാടൽ അദ്ദേഹത്തെ മാനസികമായി തന്നെ തളർത്തിയെന്നും ഈ ഓഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നു. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗം നേതാക്കൾ ആരംഭിച്ചിട്ടുണ്ട്. സസ്പെൻഷൻ പിൻവലിക്കാനുള്ള നീക്കങ്ങളും ഇപ്പോൾ സജീവമായി നടക്കുന്നുണ്ട്. എന്നാൽ ഇത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. നിയമപരമായിട്ട് നിലനിൽപ്പില്ലാത്ത ഒരു കേസിൻ്റെ പേരിൽ ഒരു യുവ നേതാവിനെ ഇത്തരത്തിൽ വേട്ടയാടുന്നത് ശരിയാണോ എന്ന ചോദ്യവും ഈ വിഷയത്തിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നു. ഈ സംഭവവികാസങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവിക്കും കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര വിഷയങ്ങൾക്കും പുതിയ മാനങ്ങൾ നൽകിയിരിക്കുകയാണ്. നിലവിലെ ഈ പ്രതിസന്ധി മറികടന്ന് അദ്ദേഹം പൊതുരംഗത്തേക്ക് എപ്പോൾ തിരിച്ചെത്തുമെന്നത് കേരള രാഷ്ട്രീയത്തിൽ ഉറ്റുനോക്കപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ്. ഏതായാലും രാഹുലിൻ്റെ ഈ ഓഡിയോ ഒന്ന് കേൾക്കാം.
നിങ്ങളോടൊരു കാര്യം പറയാൻ, എന്റെ റൂമിൽ എന്റെ ഒരു സഹപ്രവർത്തകൻ കാവൽ കിടക്കാണ് രാത്രിയിൽ. അത്രയും മോശം ഫേസിലൂടെ ഞാൻ പോകുന്നത്. ഞാനിതൊന്നും ഒരു എനിക്കിവിടെ ഒരു സെന്റിമെന്റ്സ് വേണ്ട. ഞാൻ പറഞ്ഞില്ല, ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. നിയമം ഏത് കേസും വന്നോട്ടെ, കോടതിയിൽ നിൽക്കുന്ന ഒരൊറ്റ ക്രൈം ഞാൻ ചെയ്തിട്ടില്ല. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞ ആളുകൾ പലരും ചോദിക്കുന്നുണ്ട് എന്താണ് മിണ്ടാതെന്ന്. ഇത്തരം ഒരു അവസ്ഥ വരുമ്പോ ഞാനായതുകൊണ്ടാണ് ഇത്രയെങ്കിലും എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നതെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ രാവിലെ രാത്രി ഉറങ്ങാൻ കിടന്നാൽ ഫോണൊന്നും ഞാൻ നോക്കിയിട്ടില്ല. രാത്രിയിൽ ഒരു പാരസെറ്റാമോൾ ഒരു സെട്രിസിനും കഴിച്ചിട്ട് കിടക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്. 5 മണി 6 മണി ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങുന്നത്. എന്നിട്ട് 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കും. 2 മണിക്കൂറൊക്കെ ഉറങ്ങുന്നത്. വിശക്കാറുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നാറുമില്ല.
ട്രോമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ട്രോമയിലൂടെ പോവുക. നമ്മള് എങ്ങനെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം MLA ആകണമെന്നോ മന്ത്രിയാകണമെന്നോ അല്ല, റൂമിന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പം ആളുകൾക്ക് എന്താണ് മിണ്ടാത്തത്, എന്താണ് പറയാത്തത്, പ്രതികരിക്കാത്തത്, എന്താ തെറ്റിക്കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കാൻ എളുപ്പമാണ്. എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് റൂമിൽ ഞാൻ എപ്പോഴേലും പറയും, സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ trauma, പുരുഷന്മാർക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ.
Correct, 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 correct.
ഈ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന പേഴ്സണൽ ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറെ ഒരു സ്ത്രീ ഞാൻ കാരണം ഒരു ട്രോമയും ഇന്നത്തെ ദിവസമില്ല, ഇന്നത്തെ ദിവസമില്ല. ഇവരിനി പറയുന്ന ഏതൊരാളെയും ഇവർ പറയുന്ന ഏത് പേരുകാരെയും നാളെ അന്വേഷിച്ച് നോക്കൂ. കുറെ പേര് പറയുന്നുണ്ട്, 7 പേര് പറയുന്നുണ്ട്. ആ ആളുകളെല്ലാം അവരവരുടെ തൊഴിലിടത്തിൽ വളരെ സന്തോഷത്തോടു കൂടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഒരു അച്ചീവ്മെന്റ്, ഏതെങ്കിലും വല്ലപ്പോഴും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത് രാവിലെ തൊട്ട് ആളുകൾ കാണാൻ വരെ ഞാൻ ആരെയും കാണില്ല. റൂമിൽ നിന്ന് പുറത്ത് താഴെ എത്തുന്നതിനെ ഞാനിപ്പോ എന്റെ അച്ചീവ്മെന്റിന്റെ എണ്ണത്തിലാണ് കൂട്ടുന്നത്. രാവിലെ ഒരു 8 മണിക്ക് എഴുന്നേറ്റാൽ എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കണമെങ്കിൽ 2-3 മണിക്കൂർ വേണം. ഫിസിക്കൽ പെയിൻ കൊണ്ടൊന്നും അല്ല, നമുക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. ഇത്രയും ട്രോമയിലൂടെ ഞാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഒന്ന് എഴുന്നേക്കണം എന്ന് വിചാരിച്ച ദിവസം.